മട്ടിമരത്തിലെ കുരുമുളക് ചെടിയുടെ രണ്ടാം വട്ട പരിചരണമാണ് ഈ എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നത്. അതായത് നവംബർ മാസത്തിൽ പ്രത്യേകിച്ച് തുലാമഴയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വേപ്പ് പിണ്ണാക്കിടുന്നത്. വേപ്പ് പിണ്ണാക്കിടുന്നത് മെയിനായിട്ട് ജൈവ രീതിയിൽ നിമാവരയ്ക്കുള്ളൊരു പ്രതിരോധമാണ് വേപ്പ് മാ വേപ്പ് പിണ്ണാക്കിടുന്നത്. നമ്മൾ ജൈവ രീതിയിൽ നിമാവരെ ഒന്ന് ചെറുതായിട്ട് തടയാനുള്ള ഒരു മാർഗ്ഗമാണ് വേപ്പ് പിണ്ണാക്കിടുക വെച്ചിട്ട്. അത് സാധാരണ നമ്മൾ നവംബർ അവസാനം ഒക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ കുരുമുളക് ചെടികൾക്ക് വേപ്പ് പിണ്ണാക്കിടുകയാണ്. ഇതാ മട്ടി മരത്തിലുള്ള നമ്മളിത് ഇത് കഴിഞ്ഞ വർഷം നട്ടാണ്. നമ്മളിതിൽ ബോഡോ കുഴമ്പ് അടിക്കുമ്പോഴൊക്കെ ഇതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു. മരവും കൊടിയൊക്കെ നല്ല കരുത്തിൽ വളരുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനാലടി പൊക്കത്തിലേക്ക് മട്ടിത്തൈ എത്തിയിട്ടുണ്ട്. മരത്തിൻ്റെ ചോടൊക്കെ നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വേപ്പും പിണ്ണാക്ക്. ഇത് ഇപ്പോൾ വില ഭയങ്കര കൂടുതലാണ്. നമുക്കിത് ബൾക്കായിട്ടൊക്കെ കുരുമുളകിന് ഇടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ചെറിയ കൊടികൾക്ക് മാത്രമാണ് വേപ്പും പിണ്ണാക്ക് ഇടുന്ന വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വലിയ കൊടികൾക്ക് വേപ്പും പിണ്ണാക്കും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഇടുന്നത് കാണിച്ചായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ചെറിയ കൊടിയിൽ, അതായത് മട്ടിമരത്തിലുള്ള ചെറിയ കൊടികൾക്ക് മാത്രമാണ് ഇടുന്ന വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വേപ്പും പിണ്ണാക്ക് നമ്മുടെ പാത്രത്തേക്ക് മാറ്റാം. ഇതൊരു ചാക്കിനിപ്പോൾ ആയിരത്തി എഴുന്നൂറ് വരെ വില വരുന്നുണ്ട്. നല്ല വേപ്പും പിണ്ണാക്കാൻ തോന്നുന്നു, അത്യാവശ്യം എണ്ണമെഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിലൊരു വള്ളി കെട്ടിവിടാണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ അതേപോലെ തന്നെയാണ് നമ്മുടെ കുരുമുളക് ചെടികളെ ഏറ്റവും പ്രധാനമാണ് എപ്പോഴും അതിൻ്റെ ചെറുപ്പത്തിൽ വള്ളി ഇങ്ങനെ കെട്ടി കയറ്റി വരണം. അതൊരു നിശ്ചിത പ്രായം വരെ മതിയോ ഈ വള്ളി കെട്ടി കെട്ടി കയറ്റൽ, പിന്നീട് തന്നെ കയറിപ്പൊക്കോളും. നമ്മൾ എപ്പോഴും അത് കറക്റ്റായിട്ട് ചെയ്യണം. ഞാനിങ്ങനത്തെ ഈ വാഴവള്ളി മുറിച്ചിട്ടാണ് കെട്ടാറ്, അതാകുമ്പോൾ തന്നെ പൊട്ടിപ്പൊക്കോളും. ഇതിന് മുന്നേ പറഞ്ഞ പോലെ തന്നെ കവുങ്ങിൻ്റെ പോളയോ ചണനൂലോ ഒക്കെ പറ്റും.
അപ്പോൾ നമ്മളിതങ്ങനെ കെട്ടി ഇടുന്നത് വളരെ നല്ലതാണ്. കുരുമുളകിൻ്റെ പരിചരണത്തിൽ ഏറ്റവും പ്രധാനമാണ് കുരുമുളകിൻ്റെ വള്ളി ഇങ്ങനെ കെട്ടിവിടുക. അപ്പോൾ നമ്മുടെ ഈ മട്ടിമരത്തിലെ കുരുമുളക് കൃഷിയുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക്, പുതുവായിട്ട് കുരുമുളക് കൃഷിക്ക് ഇറങ്ങുന്നവർക്കൊക്കെ വളരെ ഉപകാരമാവും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വേപ്പ് പിണ്ണാക്കിടാം. ഇതാണ് നമ്മുടെ വേപ്പ് പിണ്ണാക്ക്. ഒരു ചാക്കിനിപ്പോൾ വന്നിട്ട് ആയിരത്തി എഴുന്നൂറ് രൂപയോളം വിലയുണ്ട്. നമ്മൾ ചെറിയ മട്ടിത്തൈയുടെ കൊടിക്ക് മാത്രം ഇടുന്ന വീഡിയോയിൽ എടുക്കുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ വലിയ കൊടിക്ക് വേപ്പ് പിണ്ണാക്കും മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഇടുന്നത് കാണിച്ചാണ്. ചുറ്റിനിട്ടാൽ ഇതിന്. അപ്പോൾ ഇത് നിമാവരയ്ക്കും നല്ലതാണ്, നിമാവരയ്ക്കെതിരെയും നല്ലതാണ്. അതുപോലെ ഇലപ്പേൻ അങ്ങനെയുള്ളതൊക്കെ കൊടിക്ക് വരുന്നത് ചെറുതായിട്ട് കുറയും ഈ വേപ്പം പിണ്ണാക്ക് ഇടുന്നത്. അപ്പോൾ നമുക്ക് വേപ്പ് പിണ്ണാക്കിടാം. നമ്മൾ ചുറ്റിനാണ് ഇടുന്നത്, കുറച്ചിട്ടാൽ മതി. ചെറിയ കുരുമുളക് ചെടിയാണ്. ചോടൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം തെളിച്ചാണ്, പിന്നെയും പിന്നെയും പുല്ല് കയറുകയാണ്. ഇത് ഈ വർഷം നമ്മൾ മട്ടിമരത്തിൽ നട്ട കുരുമുളക് ചെടിയാണ്. പക്ഷേ ഈ വള്ളി വന്നിട്ട് നല്ല സ്പീഡിൽ വന്നിട്ട് ഇതാ അതിൻ്റെ ടോപ്പിക്ക് കടന്നെത്തി തുടങ്ങി. അപ്പോൾ ഇങ്ങനെ വന്നെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ചെയ്യേണ്ടത് ഇത് കുരുമുളക് വള്ളി ഇറക്കി പതിക്കണം ഒന്നെങ്കിൽ, അതല്ലെങ്കിൽ ചുമ്മാ വള്ളി അങ്ങോട്ട് നീണ്ടു പോവുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ കുരുമുളകിൻ്റെ ഈ തളുപ്പ് തല കട്ട് ചെയ്ത് വിടണം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഈ കുരുമുളകിൻ്റെ തല കട്ട് ചെയ്ത് വിടുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം ഇതിൻ്റെ വളർച്ച എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഈ കുരുമുളകിൻ്റെ തലഭാഗം മാത്രമായിട്ട് മുറിച്ച് കളയാം. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഇത്തിരി ത തലയും കൂടെ മുറിച്ച് വിട്ടേക്കാം. അത്യാവശ്യം മൂർച്ചയുള്ള കത്തി വേണം തല മുറിച്ച് വിടാൻ. ഇതാ ഇത് നടുന്ന കാലത്തൊക്കെ വേണമെങ്കിൽ ഇത് ഈ ടോപ്പ് ഷൂട്ടായിട്ട് മുറിച്ചൊക്കെ നടാം. പക്ഷേ നമ്മളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, കളയാണ്. ഇനി നമുക്കിത് കെട്ടിവെക്കാം.
നമ്മൾ വാഴവള്ളി എടുക്കുന്നത്. ഇനി ഇവിടുന്നത് മുള പൊട്ടിയിട്ട് ആ നേരെ ഇത്തിരി പന്തലിച്ചൊക്കെ വന്നോളും. നേരെ പോകുന്ന പോലെയല്ല, കുറച്ചുകൂടെ പന്തലിച്ച് വരും നമ്മൾ കൂമ്പ് മുറിച്ച് വിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിങ്ങനെ ചുറ്റിനും ഇടാം, കുരുമുളകിൻ്റെ ചുറ്റിന്. വളരെ കുറച്ചിട്ടായി വേപ്പുമണ്ണാക്ക്, കാരണം ഇത് വളരെ ചെറിയ കൊടിയാണ്. ഇതാ ഒരു വർഷമായപ്പോഴത്തേക്കും മട്ടിത്തൈ നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മരത്തിനെല്ലാം വേപ്പുമണ്ണാക്കിടാം. ഈ ചെറിയ കൊടിയുള്ള എല്ലാ മട്ടിത്തൈയുടെ ചോട്ടിലും വേപ്പുമണ്ണാക്ക് നമുക്ക് ഇടാം. നമ്മുടെ പുതുതായിട്ട് കുരുമുളക് കൃഷിക്ക് ഇറങ്ങുന്നവർ എൻ്റെ ഈ മട്ടിമരത്തിൽ നിന്നുള്ള കുരുമുളക് ചെടിയുടെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഞാനതിൽ ഈ പരമ്പരാഗത രീതിയിലുള്ള മാർഗത്തിൽ കുരുമുളക് കൃഷി പുതിയ രീതിയിൽ തുടങ്ങുന്ന എല്ലാവർക്കും കാണുകയും ചെയ്യാം. നമ്മുടെ പരമ്പരാഗത രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ കൃഷി. കുരുമുളക് വള്ളി നട്ട് അത് അതിൻ്റെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത് കുരുമുളക് നട്ട് ഒരു മാസം കൊണ്ടും രണ്ട് മാസം കൊണ്ടും വിളവ് കിട്ടുന്ന രീതിയാണ് ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ നമ്മുടെ രീതി അങ്ങനെയല്ല. നമ്മുടെ പഴയ കാലത്ത് എങ്ങനെയാണോ നമ്മൾ കുരുമുളക് തോട്ടം സംരക്ഷിച്ചത് അതേപോലെ തന്നെ നമ്മളിപ്പോഴും ചെയ്യുന്നു. ഈ തൈ നമ്മൾ ഒരു മാസം മുന്നേ നമ്മുടെ ഇവിടുത്തെ പറമ്പിനടുത്തുള്ള ഫോറസ്റ്റിൽ നിന്ന് പറിച്ച് നട്ടതാണ്. അപ്പോൾ നടുമ്പോൾ മഴയുണ്ടായിരുന്നു, അപ്പോൾ മഴയൊക്കെ പോയി. ഇപ്പോൾ ഒരു ഇവിടെ നമ്മുടെ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല. പക്ഷേ മട്ടിക്ക് ആ പ്രശ്നമില്ല. മട്ടി പറിച്ച് നട്ടാണേലും ഇതാ നല്ല കരുത്തിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട് ഒരു മാസമായതുള്ളൂ. അപ്പോൾ അതിൻ്റെ ചുവട്ടിലും കുറച്ച് വേപ്പമണ്ണാക്കി കിട്ടുന്നുണ്ട്. ഇതിൽ കുരുമുളകില്ല. ഇത് അടുത്ത വർഷം നമ്മൾ ഇതിലേക്ക് കുരുമുളക് വള്ളി നടും. അപ്പോൾ ഈ മട്ടിയുടെ വളർച്ച ഉണ്ടല്ലോ, ഒരു മാസമായുള്ള ഈ തൈ ഇത്ര എത്തിയിട്ടുണ്ട്. നമ്മൾ പറിച്ച് പറിച്ച് നടുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് നമ്മുടെ യാത്രയിൽ കണ്ടെത്തിയൊരു മട്ടിത്തൈയാണിത്. ഒരുപാട് തെരഞ്ഞു, അധികമൊന്നും ഇപ്രാവശ്യം കിട്ടിയില്ല. ഇവിടെ വേറെ ഒരെണ്ണം കണ്ടു, ഇതാ പറിച്ചിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ പറമ്പിൻ്റെ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് അഞ്ച് മട്ടിത്തൈ കിട്ടിയിട്ടുണ്ട്. അതിൽ നാലെണ്ണം വലിപ്പമുള്ളൂ, ഒരെണ്ണം ഇതാ തീരെ കുഞ്ഞിതാ, അത് പിടിക്കുമെന്നറിയില്ല. ഇപ്പം ഒക്ടോബർ പകുതിയാണെങ്കിലും നല്ല മഴയുണ്ട്, അതുകൊണ്ട് വലിയ മട്ടിത്തൈ വെക്കുമ്പോൾ ധൈര്യമായിട്ട് പിടിക്കും. ഇനി നമുക്കിത് കുഴി കുത്തി നടാം. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ ആളില്ല, അതുകൊണ്ട് ഉള്ളതുപോലെ എടുക്കുന്നു. അപ്പോൾ നമ്മൾ കുഴി കുത്തിയിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടര അടി താഴ്ച എടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ പറിച്ചെടുത്ത തയ്യ് ഞാൻ കുഴി കുത്തിപ്പോൾ നട്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് അടുത്ത വർഷം ഞാറ്റുവേല സമയത്ത് കുരുമുളക് വള്ളി നടാം. നല്ല വലിയ തയ്യാണ്. ഇതിപ്പോൾ ഒക്ടോബർ പകുതിയായി, പതിനഞ്ചാം തീയതി ഇപ്പം. നമ്മുടെ മട്ടിമരത്തിലുള്ള കുരുമുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കേട് വന്ന താങ്ങുമരങ്ങൾ പോയോടത്തുനിന്നാണ് മട്ടിത്തൈ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ലൈനായിട്ടൊക്കെ വളരെ കുറവാണ്. അത് ഒരിടത്ത് മാത്രമേ ലൈനായിട്ട് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും അതിലേക്ക് തന്നെ കൂടുതൽ കാണിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ഓരോന്ന് അവിടെ ഇവിടെ ആയിട്ടാണ് നട്ടിരിക്കുന്നത്. നമ്മൾ വേപ്പും പിണ്ണാക്ക് ഇടുന്നതോടുകൂടി നമ്മുടെ കുരുമുളക് ചെടിയുടെ പരിചരണങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഇപ്പം തന്നെ ഇവിടെ കുരുമുളക് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. വിളവെടുപ്പൊക്കെ തുടങ്ങി, പഴുത്തത് തന്നെ തെരഞ്ഞു പിടിച്ച് പറിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പ കുരുമുളകിനുള്ള പരിചരണങ്ങൾ ഇനി ഈ സീസണിലില്ല. ഇനി അടുത്ത സീസണിൽ നമുക്ക് ഈ പരിചരണം ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ വേനലിൽ ഒന്ന് വേനൽക്കാല സംരക്ഷണം അങ്ങനെയൊക്കെ ഉള്ള മാർഗങ്ങളാണ് ഇനി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ കുരുമുളകിന് പറ്റിയൊരു നല്ലൊരു താങ്ങുമരമായിട്ടാണ് ഈ മട്ടിമരം നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അതിലെൻ്റെ ഒരു മട്ടിമരത്തിലുള്ള കുരുമുളക് കൃഷി നമ്മൾ സ്റ്റാർട്ടിങ് ഞാനും തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ന്യൂനതയും എല്ലാ ഗുണങ്ങളും നമ്മൾ ഓരോരോ എപ്പിസോഡായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മൾ വേപ്പ് പിണ്ണാക്കിടുന്നതായിട്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ തീരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.